മഞ്ചേശ്വരത്തെ മദ്രസ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ ദുബായിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട തിരിമറിയാണെന്ന് ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പിതാവിന്റെ സഹോദരൻ ലത്തീഫ് നാല് കിലോഗ്രാം വരുന്ന സ്വർണം ദുബായിൽ വെച്ച് തിരിമറി നടത്തിയെന്നാണ് അധോലോക നായകൻ രവി പൂജാരിയുടെ കൂട്ടാളി നപ്പട്ട റഫീഖ് അയച്ചിട്ടുള്ള ശബ്ദ സന്ദേശത്തിൽ നിന്നും വ്യക്തമാകുന്നുള്ളത്. രണ്ട് ദിവസമായിട്ടും കുട്ടിയെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ അധികൃതർക്ക് ലഭിച്ചിട്ടില്ല എന്ന ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്.
അബ്ദുറഹ്മാൻ, ഞാൻ റഫീഖ്. നിന്റെ അനിയന്റെ പൈസ നിന്റെ കയ്യിലുണ്ട്. എങ്ങനെ ഓർമ്മ ഉണ്ടാകുന്നോ നിനക്ക്? എന്റെ അടക്കം പതിനാറാളെ പാർട്ട്ണർഷിപ്പിലുള്ള ഗോൾഡ് നാല് കിലോ നിന്റെ അനിയൻ ഗെയിം ആക്കീന്. നിന്നെ പാസഞ്ചറായിട്ട് അയച്ചിട്ട് ഒരു ഗെയിം ആക്കീനി. അതവിടെ സൈഡിലിരിക്കട്ട്. അതിനേക്കാണ് മുമ്പ് രണ്ട് കിലോ ഒരു കട്ടിങ് ആക്കീനി, അതും അവിടെ ഇരിക്കട്ട്. നിങ്ങളെ കയ്യിൽ ഇപ്പോ ക്യാഷായിട്ട് അണക്ക് തരണ്ട പൈസ ഒരു കോടി ഇരുപത് ലക്ഷത്തി റുപ്യന്റെ അടുത്തോളം നിങ്ങളെ കയ്യിലുണ്ട്. ആ പൈസ തന്നെങ്കിൽ നിന്റെ മോനെ വിടും. അതല്ലെങ്കിൽ എന്താക്കുന്നതാക്ക്. നിനക്ക് ഞാൻ മൂന്നുക്കൊരു ഫോൺ വിളിച്ചിനി, നീ ഫോൺ എടുത്തിട്ടില്ല. ഇതേ നമ്പറിന്ന് എടുക്കാതെ എന്തുകൊണ്ടെന്ന് എനിക്കറിയാം. നിന്റെ അനിയൻ പറഞ്ഞത് കൊണ്ട് എടുക്കാത്ത ഫോണ്. നിന്റെ അനിയന്റെ അടുത്തും പറഞ്ഞത് നിന്റെ മോനെ ഞാൻ എടുത്തിന്. ഒന്നിനെ ഇന്നൊരു പെണ്ണ് കിടാവുണ്ടാഞ്ഞി, അതിനെ ഒഴിവാക്കിയത് എന്ത്? നിനക്ക് സ്റ്റാർട്ടിങ് ഒരു ഡോസ് മാത്രം വെച്ചിട്ട് തന്നെ ഞാൻ. നെക്സ്റ്റ് നോക്ക്, ഓരോന്നിനും എടുത്തോണ്ട് പോകും ഞാൻ കുടുംബത്തിന്ന്. അതിനേക്കാളും നല്ലതെന്തറിയോ? നിങ്ങളെ കയ്യിലുണ്ട് ക്യാഷ്. നിന്റെ അനിയന്റെ ലത്തീഫിന്റെ ക്യാഷ് നിന്റെ കയ്യിലുണ്ട്. ആ ക്യാഷിനെ ഇന്ന് ഞാൻ ചെല്ലുന്ന ജാഗയിൽ കൊടുത്തെങ്കിൽ നിന്റെ അനിയനെ ഞാൻ ഇപ്പൊ വിട്ട നിന്റെ മോനെ. അതല്ലാന്ന് കണ്ടെങ്കിൽ നിന്റെ മോനെ നീ മറന്നിரு. നിന്റെ മോനെ മാത്രല്ല, നിന്റെ കുടുംബത്തിന് നീ മറന്നിரு. ഞാൻ വെല്ലുവിളിക്കുന്നു, നപ്പട്ട റഫീഖ്, ഞാൻ വെല്ലുവിളിക്കുന്നു. നീ കേസാക്കുന്ന എന്ത് അണക്ക് വേണ്ടിയത് എന്റെ മുതല്. എന്റെ മുതല് കിട്ടിയില്ല എന്ന് കണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിനെ ഇല്ലാണ്ടാക്കും ഞാൻ. എന്നോട് വെല്ലുവിളിച്ചിട്ട് നിന്റെ അനിയൻ ജീവിക്കുന്നിട്ട് നിങ്ങൾ നിരീക്കണ്ട. നിന്റെ അനിയനെ പിടിച്ചിനെന്തിനറിയോ? ലത്തീഫിന്റെ അനിയനെ പിടിക്കാൻ അറിയാഞ്ഞിട്ടല്ല. നിന്റെ കയ്യിലാണ് ലത്തീഫിന്റെ ക്യാഷ് ഉള്ളത്. ലത്തീഫ് ഞാൻ ചെല്ലം ചെയ്തിന് എന്ത് എന്റെ ഇച്ചാന്റെ കയ്യിലുണ്ട്. നിങ്ങൾ നിങ്ങളൊക്കത്തെ ഉണ്ടിന്റെ അവാലായിക്കൊണ്ടുള്ള അല്ലേ? നിങ്ങൾ അവാല ബിസിനസ് അല്ലേ? നിങ്ങൾ അവാല ബിസിനസ് അല്ല ബന്ധാക്കി. എന്റെ ക്യാഷ് ഞാൻ ചെല്ലുന്ന ജാഗയിൽ സൗദിയിൽ കൊടു. കൊടുത്തെങ്കിൽ നിന്റെ മോനെ മര്യാദക്ക് വിടും. അതല്ലെങ്കിൽ നിന്റെ മോനെ വിടല്ല ഞാൻ. ഓക്കെ.
Kasaragod ഇനെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു തിങ്കളാഴ്ച മഞ്ചേശ്വരത്ത് അരങ്ങേറിയത്. പുലർച്ചെ ഏഴര മണിക്കാണ് ലത്തീഫിന്റെ സഹോദരന്റെ മകൻ അബ്ദുറഹ്മാൻ ഹാരിസിനെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കാറിലെത്തിയ കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. എന്നാൽ സംഘം ലക്ഷ്യം വെച്ച കുട്ടിയല്ലായിരുന്നു അബ്ദുറഹ്മാൻ ഹാരിസ്. സ്വർണ്ണ തിരിമറി കേസിൽ അധോലോക സംഘം വേട്ടയാടാൻ തീരുമാനിച്ചത് ലത്തീഫുമായി ഇടപാടുള്ള മറ്റൊരു സഹോദരന്റെ മകനെയായിരുന്നു. സംഘത്തിന്റെ കൂടെ സ്വർണ്ണക്കടത്തുമായി ബന്ധം പുലർത്തിയ ആളായിരുന്നു ലത്തീഫ്. നിരന്തരമായിട്ടുള്ള ഇടപാടുകൾക്ക് ശേഷമാണ് പോലും ലത്തീഫ് നാല് കിലോഗ്രാം വരുന്ന സ്വർണം കൈക്കലാക്കുന്നത്. ഈ വിവരം അറിഞ്ഞയുടൻ തന്നെ സംഘം ലത്തീഫുമായി ബന്ധപ്പെടുകയും സ്വർണം തിരിച്ചു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഏകദേശം ഒരു കോടി രൂപയിലധികം വില വരുന്ന സ്വർണം ലത്തീഫ് തിരിച്ചു നൽകാൻ തയ്യാറായില്ല.
മാത്രമല്ല, സൗദി അറേബ്യ കേന്ദ്രീകരിച്ച് ഈ പണം ബിസിനസ്സിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ പണം ലത്തീഫ് മറ്റൊരു സഹോദരനുമായി പങ്കുവച്ചതായിട്ടുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. പണം തിരികെ ലഭിക്കാതെ കുട്ടിയെ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നാണ് അധോലോക നായകന്റെ ശബ്ദ സന്ദേശത്തിൽ നിന്നും വ്യക്തമാകുന്നത്. സമയം വൈകിയാൽ മറ്റുള്ള കുട്ടികളെയും അപായപ്പെടുത്തുമെന്നാണ് സംഘത്തിന്റെ ഭീഷണി. കാണാതായ കുട്ടിയുടെ കുടുംബം വലിയ വിഷമത്തിലാണ്. ഒരു നാട് മൊത്തം കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മംഗലാപുരത്തെ സംഘത്തിന്റെ താവളത്തിൽ കുട്ടിയുണ്ട് എന്ന വിവരത്തെ തുടർന്ന് കർണാടക പോലീസും അന്വേഷണത്തിൽ സഹകരിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവി നിർണായക നീക്കങ്ങളാണ് നിലവിൽ നടത്തുന്നുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.